ഹായ് ഹലോ. അപ്പോൾ ഇതേ കുറച്ച് ബീഡ്സുകൾ നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഓഫറാണ് കേട്ടോ. ഇന്നത്തെ അല്ല, ഇന്ന് കൊടുക്കുന്ന ഓഫറാണ്. 5 ദിവസത്തെ ഓഫറാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്താണ് ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ ഈ കാണുന്ന ബീഡ്സുകളെല്ലാം 10 ഗ്രാമിന് 12 രൂപ മാത്രമേ വരുന്നുള്ളൂ. ബീഡ്സുകൾ മാത്രമാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. ദേ പല ഷേപ്പിലും പല കളേഴ്സ് ബീഡ്സുകളുണ്ട്. അപ്പോൾ ഇതൊരു തുടക്കക്കാർക്ക് നല്ലൊരു അവസരം തന്നെയാണ്. കാരണം ഈ ഒരു ബീഡ്സുകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ റേറ്റ് ആദ്യത്തെ ഓഫറാണ്. ഓക്കെ, അപ്പോൾ പരമാവധി വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഒരാൾക്ക് 20 ഗ്രാം വരെ മാത്രമേ നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുകയുള്ളൂ. അത് കൂടുതൽ കൊടുക്കില്ല. 15 മോഡലുണ്ട്. അപ്പോൾ 15 മോഡൽ, 17 മോഡലുണ്ട്. അതിൽ 15 മോഡലെങ്കിലും ഒരാൾ എടുക്കണം കേട്ടോ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ ഓഫർ കൊടുക്കുന്നുള്ളൂ. കൂടാതെ നമ്മുടെ വയേർഡ് ഹെയർ ബോസ് വേണ്ടവരും പറഞ്ഞോളൂ. വയേർഡ് ഹെയർ ബോസ് ഉണ്ട്. വയേർഡ് ഹെയർ ബോസ് ഒരു പീസിന് 5 രൂപയാണ് കൊടുക്കുന്നത്. അത് 20 പീസ് എടുക്കുന്നവർക്ക് 4 രൂപയ്ക്കും കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ദേ ഈ അവസരം ഇനി വീണ്ടും കിട്ടില്ല കേട്ടോ. ഈ ഒരു ഓഫർ 5 ദിവസം മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും വേഗം ഓരോ മോഡൽസുകളും നോക്കി വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ദേ ഇന്നത്തെ ഈ ഒരു വീഡിയോ കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോസും കിറ്റും നല്ല വമ്പൻ ഓഫറുകളും ഒക്കെ ആയിട്ട് വീണ്ടും വരാം.